അങ്ങനെ വീട്ടിലിരുന്നപ്പോൾ ഒരു കോൾ വരികയാണ്, പെട്ടെന്ന് റോഡിലോട്ട് കയറിയിരിക്കാൻ. എങ്ങോട്ടാണെന്നറിയാത്തൊരു യാത്രയാണ്. കേട്ട പാതി കേൾക്കാത്ത പാതി ഉള്ളതൊക്കെ വാരി പറക്കിയിട്ട് ഞങ്ങൾ കാറിൽ കയറി യാത്ര പോയി. ഹലോ, നമസ്കാരം, വണക്കം, വന്ദനം. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ഞെക്കി പൊട്ടിക്കുമ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന കുറച്ച് വ്യത്യസ്തമായ വീഡിയോസൊക്കെ നിങ്ങൾക്ക് മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തിച്ചേരുന്നതായിരിക്കും. കുറച്ചു ദൂരം കഴിഞ്ഞപ്പോൾ എന്നെ ഫ്രണ്ടിലാക്കി പാപ്പ ബേക്കിലേക്ക് മാറിയിരിക്കുന്നു. അപ്പോൾ എങ്ങോട്ടാണെന്ന് അവർ ഇതുവരെയും പറഞ്ഞിട്ടില്ല. ഇപ്പോൾ ഞങ്ങൾ എന്തായാലും കുളത്തൂപ്പുഴ പാസ് ചെയ്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ. കുളത്തൂപ്പുഴ പാസ് ചെയ്ത് പോയപ്പോൾ ഞാൻ ആദ്യം കരുതിയത് ഒന്നെങ്കിൽ തെന്മല പോകാം എന്നുള്ളതായിരിക്കും എന്നാണ്. പക്ഷേ അവിടെ തെന്മല കഴിഞ്ഞിട്ടും അവരവിടെ നിർത്തിയിട്ടില്ല എന്തായാലും വണ്ടി. തെന്മലയിൽ നമ്മൾ കുറച്ച് പൈനാപ്പിളും ഉപ്പിലിട്ട മാങ്ങയൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു.
കുറ്റാലം.
അപ്പോഴാണ് ഞാൻ ആ പ്രപഞ്ച സത്യം മനസ്സിലാക്കിയിരിക്കുന്നത്. കുറ്റാലത്തേക്കാണ് ഞങ്ങളുടെ യാത്ര. അങ്ങനെ പൈനാപ്പിളും മാങ്ങയൊക്കെ മേടിച്ചതിന് ശേഷം ഉപ്പിലിട്ട മാങ്ങ കൂടി നമ്മൾ മേടിച്ചിരിക്കുകയാണ്. ഒരെണ്ണത്തിന് 10 രൂപ എന്നാണ് പറഞ്ഞത്. ഞങ്ങൾ 3 എണ്ണം മേടിച്ചിട്ടുണ്ട്. ചേച്ചിക്ക് എന്തായാലും സന്തോഷമായി കാണും. കച്ചവടമൊന്നുമില്ലാതെ മഴയായിട്ടിരിക്കുകയല്ലായിരുന്നോ. 100 രൂപയ്ക്ക് 100 രൂപ. ചേച്ചിക്ക് സന്തോഷമായി കാണും അല്ലേ? അപ്പോൾ നമ്മൾ മാങ്ങ മേടിച്ചു, പൈനാപ്പിൾ മേടിച്ചു, മാങ്ങ കീറി ഉപ്പിലിട്ട അതും മേടിച്ചു. അപ്പോൾ നമ്മൾ പിന്നും യാത്ര തുടങ്ങുകയാണ്. നിങ്ങൾ ഈ കാണുന്നതാണ് തെന്മല ഡാം. ഇപ്പോൾ വെള്ളം ആയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് തെന്മല ഡാം. അങ്ങനെ മേടിച്ച മാങ്ങകളൊക്കെ നമ്മൾ ടേസ്റ്റൊക്കെ ചെയ്ത് ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ നമ്മൾ ഇവിടെ ഇപ്പോൾ എത്തിയിട്ടുണ്ട്.
Welcome to Thenmala eco tourism.
12 മണി കഴിഞ്ഞപ്പോഴാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. സമയം ഇപ്പോൾ 1 മണിയായിട്ടുണ്ട്. ഏകദേശം വയറ് തള്ളക്കി വിളിച്ച് തുടങ്ങിയിട്ടുണ്ട്.
പൈനാപ്പിൾ ഫോറസ്റ്റ് വണ്ടിയൊക്കെ പോകണല്ലോ. ഇത് പൈനാപ്പിൾ ഉണ്ട്.
കൊള്ളാം,
നോട്
ടേസ്റ്റുണ്ടോ?
വാഹിനൊക്കെ വെള്ളമൊക്കെ ചാടി പോണു. നമ്മളെ ഷഹാന നിയാസ് മറ്റേ പാലക്കാട് നിന്ന് കിട്ടി. അവൻ്റെ കല്യാണം, അവൻ്റെ കല്യാണത്തിന് നമ്മളായിരുന്നു ഫുഡ് വെച്ചത്. അത് അവർക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു.
ആയിരിക്കും.
അവർക്ക് വീട്ടുകാർക്കൊക്കെ. മാങ്ങ ചെറിയൊരു പഴുപ്പുണ്ട് കേട്ടോ.
ടേസ്റ്റ് ഉണ്ട്.
പൈനാപ്പിൾ തിന്ന് തീർന്നപ്പോൾ ഉപ്പിലിട്ട മാങ്ങയിലേക്കായി നമ്മുടെ കണ്ണ്. മാങ്ങ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഉപ്പും ഒക്കെ പിടിച്ച് നല്ല പരുവായിരുന്നു. അതുകൊണ്ട് ഓരോന്നോരോന്നിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ഓടി 13 കിണർ പാലത്തിൻ്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. നിങ്ങൾ ഈ കാണുന്നതാണ് 13 കിണർ പാലം. ഇതിൻ്റെ മുകളിൽ കൂടെ ട്രെയിനൊക്കെ പോകുന്നുണ്ട്. ഏതൊക്കെയോ സിനിമയും ഇവിടെയൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഏതൊക്കെയാണെന്ന് കറക്റ്റ് അറിയില്ല. ഈ കല്യാണത്തിൻ്റെ സേവ് the ഡേറ്റൊക്കെ ഇവിടെ വന്ന് ആൾക്കാർ ഒരുപാട് പേര് എടുക്കാറുണ്ട്. നല്ല ഒരു രസമുള്ള സ്ഥലമാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ യാത്ര ഇങ്ങനെ എവിടം വരെ എത്തി? 13 കിണർ പാലം വരെ എത്തിയിരിക്കുകയാണ്. കേരളത്തിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ തമിഴ്നാട്ടിലെ റോഡൊക്കെ ബെസ്റ്റ് എന്ന് പറയുന്നവർക്ക് ഇത് കണ്ട് പഠിക്കണം. നല്ല റോഡ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ തമിഴ്നാട്ടിലെ തന്നെ ബോർഡർ ചിക്കനെ കുറിച്ച് നമ്മൾ കേൾക്കുന്നത്. എന്തായാലും ഈ പോകുന്ന പോക്കിൽ ബോർഡർ ചിക്കനും കൂടെ നമുക്കൊന്ന് ട്രൈ ചെയ്യണം എന്ന് എല്ലാവരും പറഞ്ഞു. എന്താണ് അവിടുത്തെ അവസ്ഥ, എത്ര രൂപയാണ്, എത്രത്തോളം ഉണ്ടെന്നൊക്കെ നമുക്കൊന്ന് കണ്ടറിയാം.
വെറുതെ ഒറ്റ നിപ്പിന് നിന്നപ്പം ഒരു യാത്ര പോകാമെന്നാണ് ഇപ്പൊ ചെങ്കോട്ട എത്തിയിട്ടുണ്ട്.
വീട്ടിൽ കിടന്ന് ഉറങ്ങി നമ്മളെല്ലാവരും വന്നതാ.
ബോർഡർ ചിക്കനുള്ള സ്ഥലത്തേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്.
നോക്കിയാണ് ഇവിടെയൊക്കെ പൊറോട്ട അടിക്കാൻ 4-5 പേര്. ഇവിടെ പൊറോട്ട അടിക്കാൻ എത്ര നോക്കടാ.
ലോകാവസാനം കയറാൻ ഇവിടെ കുറേ വണ്ടികൾ പോയി, ഒന്നിനും സ്ഥലമില്ല ഇവിടെ.
ആ ഇവിടെ ഇടറാ, അണ്ട് ഇവിടെ ഇടറാ. അല്ല ഇവിടെ ഇട്, ഇവിടെ തന്നെ, ഇവിടെ തന്നെ ഇട്. അണ്ട് ഇവിടെ തന്നെ.
2 മണിയോടടുപ്പിച്ച് നമ്മൾ എന്തായാലും ബോർഡർ ചിക്കൻ തിന്നാൻ വേണ്ടി തമിഴ്നാട്ടിൽ എത്തിയിരിക്കുകയാണ്. ഇവിടുത്തെ കാഴ്ചകളെന്നൊക്കെ പറഞ്ഞാൽ ഗംഭീരമാണ്. വേറൊന്നും കൊണ്ടല്ല, ഇവിടെ ഓരോ കടകളിലും പൊറോട്ട അടിക്കാൻ വേണ്ടിയൊക്കെ നിൽക്കുന്ന ആൾക്കാർ ഒരു കല്ലിൽ തന്നെ 5ഉം 6ഉം പേരാണ്. നോക്ക്, അവർ നമ്മളെന്തോ കണ്ട അത്ഭുതത്തോടൊക്കെ നോക്കുന്നുണ്ട്, ക്യാമറയൊക്കെ ആയിട്ട് വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇവരുടെ തന്നെയാണ് ഈ കാണുന്നതും ഈ തൊട്ട് മുമ്പ് കണ്ടതും ഒക്കെ ഒരു ആളുടെ ഹോട്ടലാണെന്നാണ് എൻ്റെ ഒരു ഇത്. റഹ്മത്ത് എന്നാണ് ഈ ഹോട്ടലിൻ്റെ പേര്. ആ കാണുന്ന റെസ്റ്റോറൻറ്റും ഇതിൽപ്പെട്ട ഒന്നാണ്, കണ്ടേ, ബോർഡർ റഹ്മത്ത് റെസ്റ്റോറൻറ്റ്. അതും ഈ ഹോട്ടലിൽപ്പെട്ട, നമ്മൾ അവിടെയല്ല ഇപ്പോൾ കയറുന്നത്, ഞങ്ങൾ കയറാൻ പോകുന്നത് ഈ കാണുന്ന ഇവിടെയാണ്. ഇവിടെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ തിരക്ക് അപാരമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഞാനിവിടെ വന്നിട്ടില്ല, പക്ഷേ ഇപ്പോൾ ആദ്യമായിട്ട് വരികയാണ്. എന്താണെന്നുള്ളത് നമുക്ക് നേരിട്ട് കണ്ടു തന്നെ അറിയാം. എൻ്റെ പൊന്നടാ, ഇവിടെ എന്തെന്നാ ഇത്, കല്യാണ മണ്ഡപമോ? ഓരോ കസേരയിലും ഇരിക്കണമെങ്കിൽ കൈയും കഴുകി ഒരാൾ എണീക്കുന്നത് കാത്തിരിക്കണം. അമ്മാതിരി തിരക്ക്. 2:30 മണിയായി ഞങ്ങൾ ഇരിക്കാൻ തുടങ്ങിയിട്ട്. എന്തുമാതിരി തിരക്കാണ് ഇവിടെ. ഇപ്പോഴാണ് ഒരാളെ വന്ന് ഓർഡർ എടുക്കുന്നത്. എല്ലാ ഫുൾ സ്ഥലവും എൻഗേജ്ഡാണ്. കോയിൻ പൊറോട്ട ആയാലും പിന്നെ ഈ ബോർഡർ ചിക്കൻ കഴിക്കാനാണെങ്കിലും മാരകമായ തിരക്കാണ്. ഇവിടുത്തെ പ്രത്യേകത വാഴയിലയിലാണ് അവർ ഫുഡ് കൊടുക്കുന്നത്. ഞങ്ങൾക്കുള്ള വാഴയില എത്തിയിട്ടുണ്ട്. ഓർഡർ ചെയ്ത് 2 മിനിറ്റിനുള്ളിൽ നമ്മുടെ ബോർഡർ ചിക്കനും എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ചിക്കൻ്റെ പീസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും ഇത്രത്തോളം ക്വാണ്ടിറ്റി ഉണ്ട്. ചോറും അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. നിങ്ങൾ കാണുമ്പോൾ എനിക്ക് തോന്നുന്നു ഒരു 100-120 രൂപ ചിക്കന് തന്നെ വരും. നല്ല ജ്യൂസി ആയിരുന്നു ചോറ്. റൈസൊക്കെ നല്ല പഞ്ഞി പോലെ ആയിട്ടുണ്ട്. കുറച്ച് ഇറച്ചി കുറച്ച് ഹാർഡായിരുന്നെങ്കിലും ചോറ് നല്ല ടേസ്റ്റുള്ള ചോറായിരുന്നു. ഇഷ്ടം പോലെ അവർ സലാഡ് സപ്ലൈ ചെയ്യുന്നുണ്ട്. എനിക്കൊന്ന് ഈ കോയിൻ പൊറോട്ടയുടെ കൂടെ അവർ സലാഡ് സപ്ലൈ ചെയ്യുന്നുണ്ട്. അവിടുന്ന് ഒരു മിൻറ്റ് ലൈമും ഓർഡർ ചെയ്തായിരുന്നു. സൂപ്പർ ടേസ്റ്റായിരുന്നു. 50 രൂപയായിരുന്നു ആ സാധനം ഈടാക്കിയത്. എന്നാലും യാതൊരു പ്രശ്നവുമില്ല. എന്തായാലും ഇവിടെ വന്ന സ്ഥിതിക്ക് കോയിൻ പൊറോട്ട കൂടി ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചു. നോക്കുമ്പോൾ നമ്മുടെ 3 വിരലിൻ്റെ അത്ര തന്നെ ഉള്ളൂ കോയിൻ പൊറോട്ട. അതും ചൂട് സാധനമായിരുന്നു, മാരക ടേസ്റ്റ് തന്നെയായിരുന്നു, ഒരു രക്ഷയില്ല. അപ്പോൾ നമ്മുടെ ഫുഡ് അടിയെല്ലാം കഴിഞ്ഞു, വയറൊക്കെ റെഡിയായി, സൂപ്പറായി. നമ്മൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇനി ഇതിൻ്റെ ബില്ല് എത്രയായി എന്നുള്ളത് കൂടി നമുക്കൊന്ന് നോക്കണം. തിരക്കിന് ഇപ്പോഴും യാതൊരു കുറവുമില്ല, ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്.
ഫുഡടിയെല്ലാം കഴിഞ്ഞ് നമ്മൾ റഹ്മത്ത് ഹോട്ടലിലൂടെ വിട പറഞ്ഞു. ഞങ്ങളുടെ കുറ്റാല യാത്ര പിന്നും ആരംഭിച്ചിരിക്കുകയാണ്. ബില്ല് കേട്ട് തല ഇറങ്ങിപ്പോയി സുഹൃത്തുക്കളെ. ഒരു ബിരിയാണിക്ക് 220 രൂപയാണ് ആയത്. ആ 220 രൂപയുടെ ബിരിയാണി ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട്, ഇല്ലേന്ന് ചോദിച്ചാൽ ഇല്ല.
ഒരു ഹോട്ടലാണ്. വീട് എടുക്കട്ടുമാ? പരവായില്ലേ? ചെറിയ കോയിൻ, ചെറിയ ബോളാണല്ലേ? ഈ കാണുന്നതും ഈ കാണുന്നതും അതിൻ്റെ ഓപ്പോസിറ്റ് കാണുന്നതൊക്കെ ഒരൊറ്റ ഹോട്ടലാണ്.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. പുതുമയാർന്ന ഈ യാത്രയുടെ രണ്ടാമത്തെ എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. വീണ്ടും സന്ധിക്കും വരേക്കും വണക്കം.